ബോട്ടിൽ പ്രസ് ചെയ്യണം.
ചെറുതായിട്ടൊന്ന് പ്രസ് തല കീഴായിട്ട് വെക്കും.
ആ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്യുന്നത് വിപിനേട്ടാ? എന്താ ചെയ്യണേ?
ഒരു ചെറിയൊരു വിദ്യ കാണിച്ചു തരാം കേട്ടോ.
കൊറേ നേരമായില്ലോ, എന്ത് വിദ്യയാണ്?
ഇപ്പൊ കാണിച്ചു തരാം.
വെള്ളമൊക്കെ എടുത്തിട്ട് മുഴുവൻ വെള്ളമൊക്കെ കഴുകിയോ?
ബോട്ടിൽ ഫുള്ള് ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്.
എന്തിനാ?
ഇത് ഇതിന്റെ മൂടിയല്ലേ?
ആ.
ഇത് തലകീഴായിട്ട് ഞാനിതിൽ വെച്ച് കഴിഞ്ഞാൽ വീഴോ?
എന്തിനാ വിപിനേട്ടാ?
വീഴോ വീഴില്ലേ?
വീഴോ വീഴില്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാ അത് തലയിലായി വെച്ചാ എന്തായാലും വീഴുമല്ലോ.
നമുക്ക് നോക്കിയാലോ?
ആ.
ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ.
കണ്ടോ?
ആ. വെള്ളം മുഴുവൻ പോകുന്നുണ്ടല്ലോ വിനേട്ടാ.
കണ്ടോ?
ഇതെന്താ ഇത്?
അത് കിട്ടിയോ? ഒന്നുകൂടി നോക്കാം.
ആ.
കണ്ടോ?
അതെ.
എയർ അതിന്റെ ഉള്ളിൽ ഉണ്ടാവണം.
അതെ. അപ്പൊ നമ്മള്
എയർ ഫുള്ളായി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് ചോട്ടിലോട്ട് വീഴും.
ആയ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
നീയല്ലേ പറഞ്ഞ വീഴുന്നു?
ആ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.